ശക്തമായ മഴയിൽ ഇടിയഞ്ചിറ റെഗുലേറ്റർ ബണ്ട് പൊട്ടി. 2 ദിവസമായി പെയ്യുന്ന ശക്തമായ മഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ചതോടെ ശനിയാഴ്ച രാത്രിയിലാണ് കിഴക്കേ ഭാഗത്തെ ബണ്ടിന്റെ മധ്യഭാഗം തള്ളിപ്പോയി പൊട്ടിയത്. ശനിയാഴ്ച ഉച്ചയോടെ നീരൊഴുക്ക് വർദ്ധിച്ച് ബണ്ടിന്റെ കിഴക്ക് ഭാഗത്തുള്ള കഴഭാഗം പൊട്ടിച്ചിരുന്നു. ഈ വെള്ളം റെഗുലേറ്ററിന്റെ അടിഭാഗത്ത് നിന്ന് പുഴയിലേക്കാണ് മോട്ടോർ വെച്ച് പമ്പ് ചെയ്യാൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ രാത്രിയിൽ താൽക്കാലിക ബണ്ടിന്റെ സമീപത്ത് ശക്തമായ ഒഴുക്കും വെള്ളത്തിന്റെ മർദ്ദം കൂടിയതോടെ ബണ്ട് പൊട്ടുകയായിരുന്നു. ഇത്തരത്തിൽ ഒരു മാസം മുൻപ് പൊട്ടിയ ബണ്ട് വീണ്ടും ബലപ്പെടുത്തിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. അന്ന് നിരവധി പ്രതിഷേധങ്ങളും നടന്നിരുന്നു. ഇതോടെ നിലവിൽ നിർമ്മാണങ്ങൾ പൂർണ്ണമായും നിലച്ചു. 7 HP 2 മോട്ടോറുകളും 10, 20 HPയുടെ ഓരോ മോട്ടോറുകളും വെള്ളത്തിനടിയിലായി. കഴിഞ്ഞ ദിവസം MLA വിളിച്ച യോഗത്തിൽ ജൂൺ 15-നകം റെഗുലേറ്ററിന്റെ അടിഭാഗത്തെ നിർമ്മാണങ്ങൾ പൂർത്തിയാക്കുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. ബണ്ട് പൊട്ടിയതോടെ ഇതാണ് വെള്ളത്തിനടിയിലായത്. കഴിഞ്ഞ ഏപ്രിൽ മാസം ബണ്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുഴുവൻ പൂർത്തിയാക്കുമെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകിയിരുന്നു. ഓരോ വർഷവും ലക്ഷങ്ങൾ ചെലവാക്കിയാണ് ബണ്ടുകൾ കെട്ടുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ വർഷം പൂർത്തിയാക്കുമെന്ന് പറഞ്ഞാണ് റെഗുലേറ്ററിന്റെ ഇരുഭാഗത്തും ബണ്ട് നിർമ്മിച്ച് നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയത്. 5.2 കോടിയിലേറെ രൂപ ചെലവഴിച്ച് നിർമ്മിച്ചുകൊണ്ടിരുന്ന ഇടിയഞ്ചിറ റെഗുലേറ്ററിന്റെ ഷട്ടർ നിർമ്മാണ പ്രവർത്തനങ്ങൾ പാതിവഴിയിൽ അവസാനിപ്പിക്കേണ്ട അവസ്ഥയാണ് നിലവിലേത്.